ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി, ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബോസിനെ എടുത്തുകൊണ്ടൊരു ട്രിപ്പിനും കാര്യങ്ങളുമായിട്ടൊക്കെ വന്നതാണ്. ഓക്കെ, ഇവിടെ അടുത്താണ്, ചെറിയൊരു ട്രിപ്പാണ്. ഓക്കെ, അപ്പം മഴയാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വണ്ടി അങ്ങ് എടുത്തേക്കാം ഗൈസ്. അപ്പം മഴയായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറിയത് ഗൈസ്. ഓക്കെ, ഡോറൊക്കെ അടച്ച് വെക്കാം, ഇല്ലെങ്കിൽ ഫുള്ള് മഴയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പാസഞ്ചേഴ്സ് എല്ലാം വണ്ടിക്കകത്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. കോളേജ് ട്രിപ്പാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കോളേജിൽ പോയി എല്ലാവരും പാസഞ്ചേഴ്സ് എല്ലാം വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ വണ്ടി എടുത്താൽ മതി. ഓക്കെ ഗൈസ്, ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് കിളിയായിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവൻ ചുമ്മാ ഈ ഡോറൊക്കെ തുറന്നു കൊടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ, പാട്ടിടേണ്ടത് നമ്മുടെ കയ്യിലല്ല, അത് നമ്മൾ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവർ ഇഷ്ടമുള്ള പാട്ടിട്ടോളൂ നമ്മുടെ പാസഞ്ചേഴ്സ്. ഓക്കെ, പാട്ടിട്ട് തുടങ്ങിയപ്പോഴേ.
പഠിച്ചു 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 പാടം ഇനി ഒരിക്കലും ആകില്ലൊരു ഭാരം. പോയങ്ങ് ചാവുന്നതാണല്ലോ ഭേദം. ഞാനൊക്കെ ചത്ത ആർക്കെന്ത് ഛേദം? അവനവനവൻ അവന്റെ കാര്യം ആയുസൊടുങ്ങുമ്പോൾ ആയിരം പേരും ആയിരം നാവുകൾ ആയുധമാകും. അതിൽ ഞാനൊരു കാതികനാകും. തനിക്ക് താനും പോരക്ക് തൂണും പരക്കം പാച്ചിലിൽ ഒടുക്കമാകും. അടക്കം പറച്ചിലൊക്കെ എന്നെ പ്രാകും. പതുക്കെ പതുക്കെ എല്ലാരും പോകും. ഓരോന്നും ഓരോന്നും കൊഴിഞ്ഞു പോകും. ഓരത്തിൽ പോണ പോക്കിലൊരു പൂവും പോകണ്ട ആഴക്കടല് പോലാകും. ഈ കഥ തീരുന്ന വരെയും നോവും. ഭാരങ്ങൾ ചുമക്കുവാനായി വിധിക്കപ്പെട്ടവനാ, പല വഴിയിൽ ചതിക്കപ്പെട്ടവൻ, വിവിധ തരത്തിൽ ഒതുക്കപ്പെട്ടവനാ, അനുഭവത്തിൽ ഒതുക്കം വന്നവൻ. മടുപ്പ് കൊണ്ടവൻ ഉടുത്ത തുണി കൊണ്ടുണ്ടാക്കിയ കുടുക്ക് അതിൽ കിടന്ന് പെടച്ചു മരിച്ചു കഴിഞ്ഞാൽ എല്ലാരും മറക്ക്. കഴുത്തറക്കാൻ കൈമുറിക്കാൻ എൻ തുള്ളിൻ തുള്ളിന്ന് വിതുമ്പല് ഞാനോളം തല്ലുമ്പോൾ ആടിയുലഞ്ഞി ഒഴുകി നടന്ന കൊടുമ്പല്. അന്നലറി വിളിച്ചപ്പോൾ തനുമില്ലെന്നറിഞ്ഞപ്പോ ഞാൻ മിണ്ടാണ്ടായി. നല്ലൊരു നാളെയെ കാത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി. വല്ലവനും വന്ന് വിലയിരുത്തുന്ന കാണുമ്പോ ഞാനങ്ങ് വല്ലാണ്ടായി. സ്വയം പോയി ഞാൻ സ്വയം ദ്രോഹി, സ്വയം എന്നെ തന്നെ ഇല്ലാണ്ടായി. രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല. കരുത്ത ക്ഷത്രിയനല്ല ശക്തനല്ലെന്ന സങ്കടം എനിക്കില്ല. മുഴുത്ത ചക്ക വീണപ്പ ചത്ത മൊയല് കൊമ്പുകൾ എനിക്കില്ല. ഈ പിത്ത തടിയിൽ കത്തിക്കേറിയാലും പൊട്ടിക്കരയില്ല. ഞാനിന്ന് മരിച്ചു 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 മണ്ണടിഞ്ഞവന ഹരിച്ചു കുടിച്ചു കെണിച്ചു വന്നിട്ട് കണക്കുകളൊക്കെ പിഴക്കുന്നല്ലോടാ. മരിച്ച് മരിച്ച് മരിച്ചു മണ്ണടിഞ്ഞവന ഹരിച്ചു തുണിച്ചു കെണിച്ചു വന്നിട്ട് കണക്കുകളൊക്കെ പിഴക്കുന്നല്ലോടാ. പഠിച്ചു പാഠം ഇനിയൊരിക്കലും ആകില്ലൊരു ഭാരം. പോയങ്ങ് ചാവുന്നതാണല്ലോ ഭേദം. ഞാനൊക്കെ ചത്ത ആർക്കെന്ത് ഛേദം? അവനവനവൻ അവന്റെ കാര്യം ആയുസൊടുങ്ങുമ്പോൾ ആയിരം പേരും ആയിരം നാവുകൾ ആയുധമാകും. അതിൽ ഞാനൊരു കാതികനാകും.
ഗൈസ്, ഇവിടെ ഒരു സീനായിട്ടുണ്ട് ഗൈസ്. ഇത് ബാക്കിൽ പോലീസാണ് ഗൈസ്. അയ്യോ, ആ അവനങ്ങോട്ട് നമ്മളവനെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് തട്ടി, അവനാണെ പോകുന്നുമില്ല. ആ അയ്യോ ഗൈസ്, ദേ നമ്മുടെ ഈ സൈഡിലെ ഈ ഇങ്ങനെ സംഭവം വെച്ചിട്ടുണ്ട്. അത് ആ സംഭവം ചരിഞ്ഞങ്ങ് വീണ് ഗൈസ്. ഇനി എന്താവോ എന്തോ. പോലീസും ഉണ്ട് ബാക്കിൽ. ഓ ഫുള്ള് സീനാവും. അവൻ എന്ത് ചെയ്യും? നമ്മുടെ കൂടെ വന്ന കിളി ഡാ, അവൻ ബാക്കിലെങ്ങാണ്ട് പോയി കിടക്കുവാണ് ഗൈസ്. നമ്മൾ പെട്ടു പോകും തോന്നുന്നു. ഓക്കെ, അതൊക്കെ നമ്മളങ്ങനെ ഹാൻഡിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ പോലീസൊക്കെ പിടിച്ച് ചോദിച്ചായിരുന്നു, ബുക്കും പേപ്പറൊക്കെ കാണിച്ച് നമ്മൾ എസ്കേപ്പായി വന്നിട്ടുണ്ട്. ഓക്കെ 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 ഗൈസ്, വീണ്ടും പാട്ടിട്ട് ഗൈസ്. നമ്മൾ മുമ്പേ അവിടെ ഒരു സീനായപ്പം പാട്ട് നിർത്തിയതാണ്. പിന്നെ കുറേ കഴിഞ്ഞ് ഇപ്പോഴാണ് ഇടുന്നത്. ഇപ്പോൾ കുറേ ദൂരം നമ്മൾ ക്യാമറ ഓൺ ആക്കാതെ ഇങ്ങ് വന്നു ഗൈസ്. ഓക്കെ
14-ാം രാവിന്റെ പിറ പോലെ വന്നല്ലോ, പനിനീരിൻ കടവത്ത കുടമുല്ല പൂത്തല്ലോ, മണിമുത്തും പൊന്നിന്റെ ഉടവാളുമുണ്ടല്ലോ, മരുഭൂവിൽ നിന്നല്ലോ സുൽത്താനും വന്നല്ലോ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ, മുല്ലപ്പൂവിൻ ചേലൊത്ത വെള്ളപ്പഞ്ഞി കുപ്പായം, വെള്ളി ചെല്ല കിണ്ണത്തിൽ മിന്നും പൊന്നിൻ നാണ്യങ്ങൾ. മൈലാഞ്ചിപ്പൂ കൈകള് കയ്യെഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂച്ചുണ്ടകളിൽ വെണ്ണിലവതണിഞ്ഞല്ലോ, മൈലാഞ്ചിപ്പൂ കൈകള് കയ്യെഴുതാൻ വന്നല്ലോ, മന്ദാരപ്പൂഞ്ചുണ്ടകളിൽ വെണ്ണിലവതണിഞ്ഞല്ലോ, ചെങ്കരളിൽ കിനാവിൻ മണിമെത്ത വിരിച്ചു തായോ, ചന്ദ്രനെ ചന്ദ്രനെ ചന്ദനക്കാവ് തായോ, ചന്ദ്രനെ തായോ ചന്ദ്രനെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞില്ല ഗൈസ്, ഇനി നമുക്ക് 2 ഡേയ്സ് ട്രിപ്പാണ്. ഓക്കെ, ഇനി നമ്മൾ 2 ദിവസം കഴിഞ്ഞ് കാണാം. 2 ദിവസമല്ല, നാളെ മറ്റന്നാൾ രാവിലെ നമ്മൾ ഇവിടുന്ന് പുറപ്പെടും ഗൈസ് തിരിച്ചു പോകാൻ. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഒരു റിസോർട്ടിൽ വന്നതാണ് ഗൈസ്. ഓക്കെ, ഇനി ഇവിടുന്ന് നാളെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാനും ആയിട്ടൊക്കെ പാർക്കിലുമൊക്കെ പോകണം ഗൈസ്, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട്. ഓക്കെ, അതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വീഡിയോ എന്നൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഡോറ് തുറന്ന് കൊടുക്കണം, മഴയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഡോറ് തുറന്ന് കൊടുത്താലും അവരിറങ്ങുമോയെന്നറിയില്ല, മഴയായതുകൊണ്ട്. ഓക്കെ, നമ്മൾ ഡോറ് തുറന്ന് കൊടുത്തിട്ടുണ്ട് ഗൈസ്, മഴയാണ്. ഓക്കെ, എന്തായാലും നമ്മളൊന്ന് വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ചെക്കൻ്റെ ലുക്ക് ഗൈസ്. ഓക്കെ, എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യുക എല്ലാവരും. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. ഓക്കെ, അപ്പം ബൈ ബൈ.